നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും നിസ്സാരമായി കാണുന്ന എന്നാൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല ഉറക്കം. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ മൂന്നിലൊന്നും ചെലവഴിക്കുന്നത് ഉറക്കത്തിന് വേണ്ടിയാണ്. വെറുമൊരു വിശ്രമം എന്നതിലുപരി നമ്മുടെ ശരീരവും തലച്ചോറും സ്വയം പുതുക്കുന്ന സമയമാണ് ഉറക്കം. എന്നാൽ ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ പലർക്കും ഉറക്കം ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. എന്താണ് ഉറക്കമില്ലായ്മ? എന്തുകൊണ്ടാണ് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രാത്രി മുഴുവനും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരാത്ത അവസ്ഥ പലർക്കുമുണ്ട്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഈ ഉറക്കമില്ലായ്മ വെറുമൊരു അവസ്ഥ മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്. എന്താണ് ഉറക്കമില്ലായ്മ? എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് ഉറക്കം നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉറക്കം ഭക്ഷണം പോലെ തന്നെ ശരീരത്തിന് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഉറക്കക്കുറവ് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഏറെക്കാലം ഉറങ്ങാതിരിക്കുന്നവരും സ്ഥിരം ഉറക്കക്കുറവുള്ളവരുമെല്ലാമുണ്ട്. ഓർമ്മശക്തി, ചിന്താശേഷി, ഹോർമോണുകൾ, ഹൃദയത്തിന്റെ പ്രവർത്തനം, പ്രതിരോധശേഷി എന്നിവയെല്ലാം ഉറക്കമില്ലായ്മയെ സാരമായി ബാധിക്കും എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ ചില ആളുകൾ ഉറങ്ങുന്നില്ലെന്ന് തോന്നിയെങ്കിലും അവർ അറിയാതെ തന്നെ ചെറിയ മയക്കങ്ങൾ ഉണ്ടാകാം. എന്തുകൊണ്ടാണ് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നത്? നമുക്ക് നോക്കാം. ആദ്യത്തേത് മാനസിക സമ്മർദ്ദമാണ്. ജോലിയിലെ ടെൻഷൻ, ഉത്കണ്ഠ, വിഷാദം എന്നിവ ഉറക്കത്തെ ഇല്ലാതാക്കുന്നു. അടുത്തത് നമ്മുടെ ജീവിതശൈലിയാണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഫോണും ലാപ്ടോപ്പും ഉപയോഗിക്കുന്നത് തലച്ചോറിലെ മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനത്തെ തടയുന്നു. അടുത്തത് നമ്മുടെ ആഹാര രീതിയാണ്. രാത്രി വൈകി കഫീൻ അടങ്ങിയ ചായയോ കാപ്പിയോ കുടിക്കുന്നത് ഉറക്കം കുറയ്ക്കും. അടുത്തത് ക്രമമില്ലാത്ത ഉറക്ക സമയമാണ്. ഷിഫ്റ്റ് ജോലികളും കൃത്യമായ സമയത്ത് ഉറങ്ങാത്തതും ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ തകിടം മറിക്കുന്നു. അതുപോലെ ഉറക്കമില്ലായ്മ, വിഷാദം, ഉത്കണ്ഠ, അമിതമായ അസ്വസ്ഥത, മാനസിക പിരിമുറുക്കം, മറ്റു മാനസിക രോഗങ്ങൾ, ലഹരി ഉപയോഗം, ഷോക്ക് അല്ലെങ്കിൽ ട്രോമ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കാം. തുടർച്ചയായുള്ള ഉറക്കമില്ലായ്മ ഏകാഗ്രത കുറവ്, മാനസിക പ്രശ്നങ്ങൾ, പ്രതിരോധശേഷി കുറയ്ക്കുക, മെറ്റാബോളിക് പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. അതിനാൽ ഇത്തരം കേസുകളെ സഹാനുഭൂതിയോടെയും ശാസ്ത്രീയമായും സമീപിക്കണം. സമഗ്രമായ ഉറക്ക പരിശോധനകളും മാനസികാരോഗ്യ വിലയിരുത്തലുകളും ആവശ്യമാണ്. ശരിയായ ചികിത്സയിലൂടെയും ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും ഉറക്കമില്ലായ്മയെ മറികടക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കഴിയും. നല്ലൊരു ഉറക്കം വെറുമൊരു വിശ്രമമല്ല, അത് ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന സമയമാണ്. നല്ല ഉറക്കം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഉറക്കത്തിൽ നമ്മുടെ ശരീരം രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ നല്ല ഉറക്കം ഓർമ്മശക്തി കൂട്ടാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും കൃത്യമായ ഉറക്കം അത്യാവശ്യമാണ്. അടുത്ത ദിവസം ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം അനിവാര്യമാണ്.
രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ കഴിവതും മൊബൈൽ ഫോണുകൾ ഒഴിവാക്കി ശാന്തമായി കിടന്നുറങ്ങാൻ ശ്രമിക്കണം. അതുപോലെ ഉറങ്ങാൻ ഒരു സമയം കണ്ടെത്തി ദിവസവും ആ സമയത്ത് തന്നെ കിടന്നുറങ്ങാൻ ശ്രമിക്കണം. പ്രശ്നങ്ങൾ ഗുരുതരമാണെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം തേടാൻ മറക്കരുത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.